ഈ വർഷം കോളേജിൽ കയറുന്ന അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ഞാൻ പറയാൻ പോകുന്ന ഈ കാര്യങ്ങൾ ഉറപ്പായിട്ട് നിങ്ങൾ കേൾക്കുക. So once again welcome back to Time is Money. So നമ്മുടെ പ്ലസ് ടു കാലഘട്ടം കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ എസെൻഷ്യൽ ആയിട്ടുള്ള കാര്യമാണ് ഈ ഒരു കോളേജ് കാലഘട്ടം എന്ന് പറയുന്നത്. സോ ആ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ പ്ലസ് ടു ലൈഫിൽ ഒരുപാട് എക്സ്പെക്റ്റേഷൻസും വെച്ചുകൊണ്ടായിരിക്കും ഈ ഒരു കോളേജിൽ പോകുന്നത്. ആ ഒരു കോളേജ് നിങ്ങൾ കയറിയ കോളേജ് പ്രൈവറ്റ് കോളേജും കൂടെ ആയാൽ അവിടെ എല്ലാം തീർന്നു മാത്രമേ ഉള്ളൂ. സോ ആ ഒരു എക്സ്പെക്റ്റേഷന് എല്ലാം ഓപ്പോസിറ്റ് കാര്യങ്ങളായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത്. സോ ഞാൻ ഈ പറയാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ കോളേജ് ലൈഫ് നിങ്ങൾ വിചാരിക്കുന്നതിന് തന്നെ അപ്പുറമാക്കാൻ പറ്റും. സോ അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളിപ്പോൾ ഒരു ഗവൺമെൻറ് കോളേജ് ആയിക്കോട്ടെ അല്ലെങ്കിൽ പ്രൈവറ്റ് കോളേജ് ആയിക്കോട്ടെ, സോ അവിടെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നതെങ്കിൽ അത് ഒരിക്കലും നിങ്ങൾ ചിന്തിച്ച് ബോധേഡാവാതിരിക്കുക. അതാണ് ഒന്നാമത്തെ റീസൺ. നിങ്ങൾ കോളേജിൽ പോകുമ്പോൾ എല്ലാവരും എന്താ ശാന്ത സ്വഭാവക്കാരൊന്നും ആയിരിക്കില്ല. സോ അതിൽ നിങ്ങളുടെ വൈബിനെ പറ്റിയ കുറച്ച് പയ്യന്മാരെ കിട്ടുക, അവരെ വെച്ച് മാക്സിമം യൂസ്ഫുള്ളായിട്ട് എന്താ ഹാപ്പി ആയിട്ട് വൈബായിട്ട് പോകാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. സോ ഈ ഒരു കോളേജ് ഒരു ജയിലായിട്ട് നിങ്ങൾ ആ കോളേജ് അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങിയാൽ പിന്നെ അങ്ങോട്ട് കോളേജ് തീരുന്നവരേക്കും ജയിലായിട്ടേ തോന്നുള്ളൂ. സോ ഈവൻ അതൊരു ജയിലായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു തുറന്ന സദസ്സോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് വൈബടിക്കാൻ പറ്റിയ പിള്ളേർ അവിടെ കിട്ടും. സോ അത് വെച്ച് നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് എൻജോയ് ചെയ്ത് പോകാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. സോ അടുത്ത രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ പഠിക്കേണ്ട കാര്യങ്ങൾ മെയിനായിട്ട് പഠിച്ച് തന്നെ പോവുക. ഞാൻ പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറും ബുദ്ധിജീവികളെ പോലെ ഇരിക്കണമെന്നല്ല. സോ സെം എക്സാം വന്നാൽ നിങ്ങൾ മാക്സിമം സപ്ലി ഇല്ലാതെ ക്ലിയർ ചെയ്ത് പോവുക. സപ്ലി കിട്ടുന്നത് ഒരു എൻജോയ്മെൻറ്റൊക്കെ ആണെങ്കിലും അത് എഴുതുന്നത് അത്രത്തോളം എൻജോയ്മെൻ്റ് ഉള്ള കാര്യമൊന്നുമല്ല. സോ മാക്സിമം ഈവൻ ഞാൻ പറയുന്ന കളി തമാശയായിട്ട് നിങ്ങൾ എടുക്കരുത്. സോ ഈവൻ സെം വണ്ണിലായിക്കോട്ടെ സെം ടൂവിലായിക്കോട്ടെ, സെം വൺ തൊട്ട് നിങ്ങൾ ഒരു സെം വണ്ണിൽ നിങ്ങൾ ഉഴപ്പി തുടങ്ങിയാൽ നിങ്ങൾക്ക് എങ്ങനെ പോയാലും മൂന്ന് തൊട്ട് നാല് വരെ സപ്ലി കിട്ടും. സെം ടൂവിലായിരുന്നാലും അങ്ങനെ തന്നെ ആയിരിക്കും. സോ മാക്സിമം നിങ്ങൾ സപ്ലികൾ ഒഴിവാക്കി ജസ്റ്റ് പാസ്സെങ്കിലും ആയി പോകാൻ നോക്കുക. സോ അടുത്തതായിട്ട് ഞാൻ പറയാൻ പോകുന്ന ഈ ഒരു മൂന്നാമത്തെ കാര്യം, നിങ്ങൾ സിനിമയിലും കാര്യങ്ങളെല്ലാം കണ്ടിട്ടുണ്ടായിരിക്കും, കോളേജ് റിലേഷൻഷിപ്പ്. ഈ ഒരു കാര്യം വന്നാൽ നമ്മുടെ ജീവിതം അവിടെ തന്നെ വീണു പോകുമെന്ന് ഞാൻ പറയില്ല. പക്ഷേ ഈ ഒരു കോളേജ് ഘട്ടത്തിൽ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ വീണിട്ടുണ്ടെങ്കിൽ അത് പെർമനൻ്റ് ആണെന്നുള്ള ചിന്ത നിങ്ങളുടെ മനസ്സിൽ വരാനേ പാടില്ല. ഈ ഒരു കോളേജ് തീർന്നിറങ്ങുമ്പോൾ നൈസായിട്ടാണോ നൈസായിട്ടൊന്ന് അവോയ്ഡ് ചെയ്ത് വിട്ടാൽ അത് നമുക്കൊരു ക്ഷീണമായിട്ട് തന്നെ മാറും. പിന്നെ അത് മാറാൻ വേണ്ടി നമ്മൾ ഡിപ്രഷനും അതേപോലെ തന്നെ ജിമ്മുമായിട്ട് നടക്കേണ്ടി വരും. ജിമ്മൊക്കെ നല്ലതാണ്. സോ ഞാൻ അതല്ല പറഞ്ഞു വരുന്നത്. കോളേജ് ലൈഫിൽ നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ നല്ലൊരു കാര്യം, അത് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. ഇനി അത് ഇല്ലാത്തവരാണെങ്കിൽ അതിന് വേണ്ടി ചുമ്മാ മെനക്കെടരുത്. സോ നിങ്ങൾ വന്ന ഒരു എയിമിനാണ്, നിങ്ങൾക്ക് നേടിയെടുക്കാൻ കുറച്ച് ലക്ഷ്യങ്ങളുണ്ട്, അത് നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരിക, അതങ്ങ് പോവുക. സോ അടുത്ത നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ ഈ ഒരു കോളേജ് ലൈഫിൽ ഒരുപാട് ടെമ്പററി ആയിട്ടുള്ള പേഴ്സൺസിനെ നിങ്ങൾക്ക് കണ്ടുമുട്ടേണ്ടി വരും. ഈവൻ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, എല്ലാവരും ഈ ഒരു കോളേജ് വർഷം ഇപ്പോൾ നാല് വർഷം മൂന്ന് വർഷം ആയിട്ടെ, ഈ ഒരു മൂന്നോ നാലോ വർഷം മാത്രമേ ഈ ഒരു ഫ്രണ്ട് സർക്കിൾ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺസ് നിങ്ങൾ അടുത്ത് കാണുള്ളൂ.
ജീവിതകാലം മുഴുവൻ ഈ കണ്ട ഈ കണ്ടവർ നിങ്ങളെ കൂടെ കാണുന്നില്ല. ഇല്ലെങ്കിൽ ഈ കണ്ടവരിൽ നിങ്ങൾ ആരെങ്കിലും രക്ഷപ്പെടുത്തും എന്നും പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ചിരുന്നാൽ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. സോ ഇതെല്ലാം ഒരു ജസ്റ്റ് ഒരു ടെമ്പററി പേഴ്സൺസ് ആണെന്നും, സോ നമുക്ക് നേടിയെടുക്കാൻ വീണ്ടും ലക്ഷ്യങ്ങളുണ്ട്, നമ്മളെ രക്ഷപ്പെടുത്താൻ നമ്മൾ തന്നെ തുനിഞ്ഞിറങ്ങിയേ പറ്റുള്ളൂ എന്നൊരു ചിന്ത ഇപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കുക. ഫ്രണ്ട്സുമായിട്ട് വൈബടിച്ചോ ചില്ലടിച്ചോ എല്ലാം നല്ലതാണ്, പക്ഷേ ഇതെല്ലാം പെർമനൻ്റ് ആണെന്നുള്ള ചിന്ത അവിടെയും നൈസായിട്ടൊന്ന് മാറ്റി നിർത്തുക. സോ അടുത്തതായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു കോളേജ് കാലഘട്ടത്തിൽ നമുക്ക് ഒരുപാട് എടുത്തുചാട്ടം കൂടുതലായിരിക്കും അല്ലേ? സോ ഈ ഒരു എടുത്തുചാട്ടത്തിലുള്ള കുറച്ച് പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഈ നമ്മൾ കോളേജിൽ ചെറിയൊരു തല്ല് വിഷയം വന്നാൽ നമ്മളതിൽ എടുത്ത് ചാടി എല്ലായിടത്തിനെയും അടിച്ചോട്ടിക്കും, അടി കൂടും, അടി കിട്ടും. ഈവൻ അപ്പോൾ നമുക്ക് സാരമായിട്ടുള്ള പരുക്കുകൾ കാര്യങ്ങളെല്ലാം കിട്ടും. പക്ഷേ നിങ്ങൾ ആലോചിക്കുക, ഈ ഒരു ചെറിയൊരു അടിയിൽ ആരെങ്കിലും ഒന്ന് പുറത്ത് പോയി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്താൽ അവിടെ നിങ്ങളുടെ ഭാവി ആവും. അതാണ് അവിടുത്തെ മെയിനായിട്ടുള്ള പ്രശ്നം. നമ്മൾ അത്തരത്തിലുള്ളൊരു ആവശ്യത്തിന് നമ്മൾ പലതും ചെയ്ത് കൂട്ടും. അപ്പോഴത്തുള്ള ഒരു ദേഷ്യത്തിലും എല്ലാത്തിനും പലതും ചെയ്യും. അല്ലെങ്കിൽ ഒരു ചെറിയ വിഷയം പോലും എന്താ പറയുക, നമുക്കൊരു വലിയ വിഷയമായിട്ട് തോന്നും. നമ്മൾ ഈവൻ നമ്മുടെ കൂട്ടുകാരനെ ഇൻസൾട്ട് ചെയ്താൽ പോലും നമ്മൾ അവിടെ ജസ്റ്റ് ഒരു അടിയുണ്ടായാൽ ആ ഒരു അടി കോളേജിൻ്റെ അകത്ത് നിന്നാൽ നിന്നു, അല്ലെങ്കിൽ പുറത്ത് പോവുകയാണെങ്കിൽ അത് നിങ്ങളുടെ ഭാവിക്കും ദോഷമാവും. സോ ഇതാണ് മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ എടുത്ത് ചാടി ഒന്നും ചെയ്യാതിരിക്കുക. ഈവൻ ഒരു കാര്യം വന്നാൽ അതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു സെക്കൻഡ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ സോ അതാണ് എടുത്ത് ചാടി നിങ്ങൾ ഒന്നും ചെയ്യാതിരിക്കുക. സോ ഇനി കോളേജിലുള്ള കുറച്ച് ഇൻട്രോവേർട്ടിൻ്റെ കാര്യങ്ങളാണ് ഞാൻ ഇവിടെ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. സോ എനിക്ക് അവരുടെ അടുത്താണ് പറയാനുള്ളത്. സോ നിങ്ങൾ കോളേജിൽ ആർട്സ്, ഓണം, ക്രിസ്മസ് അങ്ങനത്തുള്ള ഫങ്ഷൻസിൽ നിങ്ങൾ മിക്കവാറും പോകാറില്ല. ആര് ഈ ഇൻട്രോവേർട്സ് എന്ന് പറയുന്ന ആൾക്കാർ. സോ എനിക്ക് അവരുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങളുടെ കാലഘട്ടത്തിലെ നല്ലൊരു കാലഘട്ടമാണ് ഈ ഒരു കോളേജ് എന്ന് പറയുന്നത്. സോ അത് നിങ്ങൾ ഇൻട്രോവേർട്ട് ആണെന്നും പറഞ്ഞിട്ട് വീട്ടിൻ്റെ അകത്ത് ഒരു റൂമിനുള്ളിൽ ഫോണും ലാപ്ടോപ്പും കമ്പ്യൂട്ടറും കളിച്ച് തീർന്നാൽ അത് അവിടെ ഇരിക്കുകയുള്ളൂ. മാക്സിമം ഇത്തരത്തിലുള്ള പ്രോഗ്രാംസിന് നിങ്ങളും കൂടി ഒന്ന് ഇൻവോൾവ് ആവുക. നിങ്ങൾ എന്ന് വെച്ചാൽ നിങ്ങളെ ഇൻട്രോവേർട്ട് അവിടെ മാറുകയില്ല. ആ ഒരു പ്രോഗ്രാം കണ്ടാൽ നിങ്ങൾക്ക് എത്രത്തോളം സ്ട്രെസ് ഉണ്ടെങ്കിലും അത് ജസ്റ്റ് അവിടെ ഒന്ന് അപ്രത്യക്ഷമാവും. സോ അതാണ് എനിക്ക് പറയാനുള്ളത്. സോ മെയിനായിട്ടും എല്ലാവരും എല്ലാ കോളേജ് ഈവൻറ്റ്സിലും പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കും. സോ ഞാൻ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എന്താ കറക്റ്റായിട്ടൊന്ന് മനസ്സിലാക്കിയാൽ നിങ്ങളുടെ ആ ഒരു കോളേജ് കാലഘട്ടം എന്ന് പറയുന്നത് പ്യുവറായിട്ടുള്ള മെമ്മറി ആയിട്ട് നിങ്ങൾക്ക് മാറുന്നതായിരിക്കും. സോ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ എൻജോയ് ചെയ്തോളൂ, അല്ലെങ്കിൽ കൂട്ടുകാരന്മാരോട് എൻജോയ് ചെയ്തോളൂ, ദുഃഖത്തിൽ പങ്കുചേർന്നോളൂ, എല്ലാം എല്ലാം പെർഫെക്റ്റാണ്. പക്ഷേ ഇതെല്ലാം ജസ്റ്റ് ഒരു ടെമ്പററി ആണെന്നും നമുക്ക് നമ്മളെ നമുക്ക് നമ്മളെ ഉള്ളൂ. നമുക്ക് മുന്നേറണമെങ്കിൽ നമുക്ക് നമ്മളിലൊരു ഫോക്കസ് കൊടുത്താലേ നമുക്ക് മുന്നേറാൻ പറ്റുള്ളൂ. സോ ഇത്രയേ ഉള്ളൂ ഈ ഒരു കാര്യം പറയാൻ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സോ ഞാൻ പറഞ്ഞ കാര്യം എന്തായിരുന്നാലും നിങ്ങൾക്ക് മനസ്സിലായി എന്നാണ് എൻ്റെ ഒരു നിഗമനം. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചാണ് ഞാൻ പറയുന്നത്. ഞാനും നിങ്ങളെപ്പോലെ പലതരത്തിലുള്ള എക്സ്പെക്റ്റേഷൻ വെച്ചാണ് ഈ കോളേജിലോട്ട് എൻ്ററൊക്കെ ചെയ്തത്. സോ ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. സോ ഇതിന് മികച്ച നല്ല നല്ല കണ്ടൻറ്റുമായിട്ട് timeismoney എന്ന് ഈ ഒരു ചാനൽ വീണ്ടും നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടും. സോ ഈ ഒരു അറിവ് നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അത് നിങ്ങൾ ഉറപ്പായിട്ടും മറക്കരുത്. അതേപോലെ ചാനൽ subscribe ചെയ്യാനും കൂടെ കൂടാനും നിങ്ങൾ മറക്കരുത്. സോ ഇതിലും മികച്ച നല്ലൊരു കണ്ടന്റായിട്ട് വീണ്ടും കാണുന്നവരേക്കും once again we are telling timeismoney bro.